നമസ്കാരം ഞങ്ങൾ അസോസിയേഷൻ്റെ പുതിയ ഭരണസമിതിയിൽ ജാമ്യെടുത്ത ഫസ്റ്റ് ദിവസ മീറ്റിംഗ് ആണ് ആയിരുന്നു അപ്പോൾ ഞങ്ങൾ ഇത് സംബന്ധിച്ച് ഞങ്ങളെ നടപ്പാക്കാൻ പോകുന്ന കുറച്ച് പ്രധാന കാര്യങ്ങൾ ഒന്നും വേണ്ടിയെ അറിയിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് അപ്പോൾ ഞങ്ങളൊരു പ്രധാന തീരുമാനമെന്ന് പറഞ്ഞാൽ ചെറിയ മുതൽ മുടക്ക് എടുക്കുന്ന സിനിമകൾ അതായത് പുതുമുഖങ്ങളെ വെച്ചെടുക്കുന്ന സിനിമകൾ ഉൾപ്പെടെ തിയേറ്ററുകളിൽ കൂടുതൽ ഷോ ലഭിക്കാനായിട്ട് തിയേറ്റർ സംഘടനകളുമായിട്ട് സംസാരിച്ച് വേണ്ട നടപടികൾ സ്വീകരിച്ചു വരികയാണ് അങ്ങനെയുള്ള സിനിമകൾ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പരിപാടി അടുത്തത് പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ പെൻഷൻ ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി ഒരു അവാർഡ് നൈറ്റ് നടത്താനായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ആലോചനയിലാണ് ഇന്ന് നടത്തും മിക്കവാറും ഈ വർഷം അവസാനം തന്നെ നടത്താനുള്ള സാധ്യതയുണ്ട് അപ്പോഴത്തേക്ക് അതിൻ്റെ കാര്യങ്ങൾ മറ്റുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചു വരുന്നു പിന്നെ സർക്കാർ സ്ഥാപനങ്ങളിൽ ഷൂട്ടിങ് നടത്തുന്നതിന് മിക്കവാറും ഓരോരോ സ്ഥാപനങ്ങളായിട്ട് നിർത്തിക്കൊണ്ടിരിക്കുകയാണ് ഇത് വീണ്ടും അനുവദിക്കണം അതായത് ഫോറസ്റ്റ് ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട് അതിനുവേണ്ടി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തും അതിന് പോലെ അതുപോലെ തന്നെ അതിൻ്റെ വാടക തന്നെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് അതും വാടക കുറയ്ക്കുന്നതിനും മറ്റുള്ള കാര്യങ്ങൾ സർക്കാരുമായിട്ട് ചർച്ച നടത്തി വേണ്ട കാര്യങ്ങൾ ചെയ്യും ഓൾറെഡി അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് അതൊന്നുകൂടെ സമ്മർദ്ദം ചെലുത്തി ചെയ്യുമെന്നുള്ളതാണ് അതുപോലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉടമസ്ഥയുള്ള പി ഡി സി പ്രൊഡ്യൂസേഴ്സ് ഡിജിറ്റൽ സിനിമ ഇതിപ്പോൾ നൂറ്റിയെട്ട് തിയേറ്ററുകളിലായിട്ട് പ്രദർശിപ്പിക്കുന്നുണ്ട് കേരളത്തിലെ ഗവൺമെൻറ് തിയേറ്റർ ഉൾപ്പെടെ നൂറ്റിയെട്ടോളം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ അത് ഒരു ഇരുന്നൂറ് തിയേറ്ററുകളിലാക്കി ഈ വർഷം തന്നെ വർദ്ധിപ്പിക്കും വേണ്ടിയുള്ള കാര്യങ്ങൾ നീക്കും ഉള്ളത് പിന്നെ അതുകൂടാതെ ഓണ സമ്മാനമായി അസോസിയേഷൻ അംഗങ്ങളായിട്ടുള്ള എല്ലാ അംഗങ്ങൾക്കും ഒരു ഓണ സമ്മാനം ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട് അതിൻ്റെ ഒരു വിതരണോൽക്കാരണവും ഈ ാണ് ഇത്രയും ഇതിനു മുമ്പ് സർക്കാരിനോട് പല കാര്യങ്ങളായിട്ട് സമരപ്രഖ്യാപനം പക്ഷെ അന്ന് സർക്കാരിന് കൊടുത്തു ഇതുവരെ ഇതുവരെ അറിയിപ്പുണ്ടായിട്ടുള്ള വീണ്ടും സർക്കാരിലേക്കാണ് നിങ്ങൾ പോകുന്നത് അത് എങ്ങനെയാണ് നാളുമായിട്ട് പലതവണ ഇന്നത്തെ ഈ വിതരണോദ്ഘാടനം നടത്തുന്നതിന് അമ്മയുടെ പ്രസിഡന്റ് ഷെയ്താ മേനോന് എത്തിച്ചേർന്നിട്ടുണ്ട് ആ ചോദ്യത്തിന് മറുപടി ഇത് ഒരു ദിവസം കൂടെ നടക്കും നിരവധി തവണ അതിന് നിവേദനം കൊടുക്കുകയും മന്ത്രിയെ കാണുകയും ചെയ്തു കോൺക്ലേവ് കഴിഞ്ഞ് ഇതെല്ലാം നടപ്പാക്കാം എന്നാണ് പറഞ്ഞിരുന്നത് കോൺക്ലേവിൽ വളരെ വിശദമായിട്ട് അദ്ദേഹം സംസാരിക്കുകയും ഇതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട് എന്നാലും ഞാൻ അതൊരു നാലോ ബീറ്റിക്കോണോ ഇത് ഇത് മാത്രമല്ല നിരവധി കാര്യങ്ങളുണ്ട് താങ്കൾ ചോദിച്ചാൽ നിരവധി കാര്യങ്ങളുണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതാണ് അതിനെ പറ്റി പറയാനുള്ളത് ഇവിടെ നമ്മളെത്തി മേനോനെ സ്വീകരിക്കുന്ന ബന്ധിച്ച് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിലമ്പിലെ വിതരണോദ്ഘാടനം കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് നമസ്കാരം അമ്മയുടെ പുതിയ പ്രസിഡന്റ് ശ്വേതയ്ക്ക് ഒരു സ്വീകരണം കൂടാണിത് എന്തായാലും എല്ലാ ആശംസകളും പുതിയ പ്രസിഡൻറ്റിന് എല്ലാ ആശംസകളും നേരുന്നു ഞങ്ങളെ ഇവിടെ എത്തി എന്നോടൊപ്പം ഈ ഫങ്ഷനിൽ പങ്കുവെടുന്നതിന് വളരെ നന്ദി താങ്ക് സോ മച്ച് ശ്വേത അപ്പോൾ ആദ്യം നമ്മുടെ ആ ഉദ്ഘാടനത്തിലേക്കങ്ങ് പോവാം നമ്മുടെ ആ കിറ്റ് ഒരു ആദ്യത്തെ കിറ്റ് നമ്മുടെ സീരിയൽ പ്രൊഡ്യൂസർ ശ്രീ ഉണ്ണിക്ക് കൊടുത്തുകൊണ്ട് ശ്രീ ശ്വേത നിർവഹിച്ച്

അപ്പോ താങ്ക് യു താങ്ക് യു ശ്വേത ശ്വേത രണ്ട് വാക്ക് സംസാരിക്കാം അതിനുമുമ്പ് ശ്വേതന്നെ ആദരിക്കുന്നുണ്ട് സീനിയർ അംഗങ്ങളായ സിയാദ് ഗോക്കർ സുരേഷ് കുമാർ Thank you. നമസ്കാരം ഒരുപാട് സന്തോഷുണ്ട് പ്രൊഡ്യൂസർ കൗൺസിലിന്റെ ഓഫീസിൽ ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് പ്രസിഡന്റ് വന്ന് ഇത്ര വലിയൊരു ചടങ്ങ് വന്നിട്ടുണ്ടോ സോറി ആദ്യമായി ലേഡി അപ്പോൾ എന്തായാലും ഒരുപാട് കാര്യങ്ങള് ഐ തിങ്ക് ഐ ഫ്രണ്ട്സ് വിത്ത് ഓൾ ഓഫ് ഓലത്തെ എല്ലാവരും എന്റെ ഫ്രണ്ട്സ് പോലെ തന്നെയാണ് അപ്പൊ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് ചെയ്യാനുള്ള ഒരു കാര്യങ്ങളുണ്ട് ചർച്ചകൾ നടക്കും ഇനി ഒന്നും പറയാൻ ഞാൻ വെരി ഹാപ്പി വെരി വെരി ഹാപ്പി സത്യം പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷനിലാണ് ഒത്തിരിയോടെ നമ്മൾ രണ്ടുപേരും എന്തായാലും സിനിമയെ പറ്റിയാണ് ആലോചിക്കുന്നത് അപ്പൊ അതാണ് മെയിൻ കോസ് അപ്പോൾ സിനിമ എങ്ങനെ നന്നാക്കണം നല്ലൊരു വർക്കിംഗ് എഫ് എങ്ങനെ ചെയ്യാൻ പറ്റും അതുതന്നെയാണ് ഇവർക്കും നമുക്കുള്ളത് ഒരു ലക്ഷ്യം സോ താങ്ക് യു സോ മച്ച് അതെന്തായാലും നമുക്ക് അവരെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും നമ്മൾ ഈ സപ്പോർട്ട് അവരുടെ കൂടെ എപ്പോഴും താങ്ക് യു സോ മച്ച് ഞങ്ങൾ ഇന്ന് ഈ ഓണക്കിറ്റ് ഞങ്ങളുടെ എല്ലാ മെമ്പേഴ്സിനും കൊടുത്തു തുടങ്ങുവാണ് അപ്പം ആദ്യമായിട്ടാണ് അസോസിയേഷൻ ഇങ്ങനെയൊരു ചെയ്യുന്ന ഓണത്തിന് ഇങ്ങനെ ഒരു ഗിഫ്റ്റായിട്ട് മെമ്പേഴ്സിനെല്ലാം കൊടുക്കുന്നു അപ്പോൾ ഇത് ഞങ്ങളുടെ അസോസിയേഷൻ്റെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് അഞ്ച് പൈസ എടുക്കാതെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് സാധിച്ചത് അപ്പോൾ ഈ ഒരു കാര്യം ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഇതുമായിട്ട് മുമ്പിൽ ഏറ്റവും അധികം വന്നത് ടോമാണ് നമുക്കറിയാം ജെ എൻ യൂണിവേഴ്സിറ്റിയുടെ അപ്പം ടോമിൻ്റെ കയ്യിൽ ആ ഒരു എമൗണ്ട് ഇന്ന് സ്വീകരിക്കുന്നു അതുപോലെ ഞങ്ങളുടെ രണ്ട് സുഹൃത്തുക്കളും കൂടെ ഉണ്ട് ഒരാള് യു കെയിലുള്ള ഒരു അലക്സാണ് അതിലൊരാള് പിന്നെ മസ്കറ്റിലുള്ള ഒരു സനോജ് ആണ് ഞങ്ങൾക്കൊപ്പം പങ്കുചേർന്നിരിക്കുന്നു അപ്പൊ അവര് ഇവിടെ ഇല്ലാത്തോണ്ടിട്ട് പറ്റിയിട്ടില്ല പക്ഷെ അവർ വന്നില്ല തന്നെ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസയൊക്കെ അയച്ചു വളരെയധികം സന്തോഷമാണ് ഞങ്ങൾ ഇ ടിക്കറ്റിങ്ങിന്റെ കാര്യം നമ്മളിപ്പോൾ ഗവൺമെന്റ് ഏർപ്പെടുത്താനുള്ള തീരുമാനമാണ് ഗവൺമെന്റ് അതിൻ്റെ കാര്യങ്ങളുമായിട്ട് പോകുന്നു നമ്മൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആയിട്ട് ചേർന്നിട്ടാണ് നമ്മൾ അവിടെ അവർ അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ പ്രാരംഭ നടപടികളുമായിട്ട് പോട്ട് പോകണമെങ്കിൽ പത്ത് കോടി രൂപ നിങ്ങളായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കവിടെ ചർച്ച ആയിട്ട് ഇങ്ങനെ ബുക്ക് മൈ ഷോ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം വന്നിട്ട് നാൽപ്പതും നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഒരു ടിക്കറ്റിന് നമുക്ക് എക്സ്ട്രാ വാങ്ങിക്കുന്നത് നിങ്ങളൊക്കെ തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന ആൾക്കാരാണ് ഇന്നൊക്കെയൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ് അപ്പം അത് ഏറ്റവും താഴ്ത്തെ രീതിയിൽ കുറച്ച് കൊണ്ടുവന്ന് തിയേറ്ററുകൾക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ അവരെയും കൂടെ കൂടെ നിർത്തിക്കൊണ്ടായിരിക്കും അങ്ങനെ ഒരു സംരംഭത്തിന് സർക്കാർ മുന്നോട്ട് പോകുന്നത് ബുക്ക് മൈൻ ഷോ ഇതിനകത്ത് വരും അവരുടെ സർവറി തന്നെ ആയിരിക്കും ഗവൺമെന്റിന്റെ സർവറി കൂടെ തന്നെ ആയിരിക്കും ബുക്ക് മൈൻ ഷോയൊക്കെ ടിക്കറ്റ് പോകുന്നത് അപ്പം ജനങ്ങൾക്ക് സിനിമ കാണാനായിട്ട് കാശ് കുറച്ച് കൊടുക്കാൻ മതിയാവുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ മുമ്പോട്ട് നീക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ അതിന്റെ കാര്യങ്ങൾ മുമ്പോട്ട് നടക്കുന്നുണ്ട് കോൺക്ലേവില് എന്നാണെന്ന കാര്യങ്ങൾ നമ്മൾ കുറേ ചർച്ചകളാണല്ലോ അതിന്റെ കാര്യങ്ങൾ നമുക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇതുവരെ നമുക്ക് വന്നിട്ടില്ല വന്നു വന്നയില്ല അതിൻ്റെ പുറത്തും ചർച്ചകൾ നടത്താമെന്നാണ് മന്ത്രി അന്ന് പ്രോമിസ് ചെയ്തിട്ടുള്ളത് അതുകൊണ്ടാണ് നേരത്തെ ഹൈദർ ചോദിച്ച പോലെ എന്തുകൊണ്ടാണ് നമ്മൾ സമരത്തിൽ നിന്നും പിൻവാങ്ങിയത് അങ്ങനെ ഒരു പ്രോമസ് കിട്ടിയതുകൊണ്ടാണ് നമ്മൾ അന്ന് അത് മാറ്റി വെച്ചുകൊണ്ട് ഇത് ഗവണ്മെന്റുമായിട്ട് സഹായിച്ചു കൊണ്ട് നമ്മൾ കോൺക്ലേവിലൊക്കെ വന്നിരുന്നു താങ്ക് യു ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം താങ്ക് യു അതുപോലെ തന്നെ ഫേതയുടെ ഒരു കാര്യം പറയാനായിട്ടുണ്ട് ഞങ്ങളുടെ ഈ ഒക്കെ കടബാധ്യത തീർന്നത് ഈ കഴിഞ്ഞ കമ്മിറ്റിയിലാണ് നമ്മൾ അമ്മയായിട്ട് ജോയിൻ്റായിട്ടൊരു എന്താ പറയുക ഷോ ചെയ്തതിന് ശേഷമാണ് ഇനിയിപ്പോൾ ഞങ്ങളുടെ അടുത്ത ആവശ്യം ഈ ജനറൽ ബോഡിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെൻഷനും മറ്റ് കാര്യങ്ങളെല്ലാം നടത്തുന്നതായിട്ടുണ്ട് അപ്പോൾ അമ്മയായിട്ട് ചേർന്ന് ഞങ്ങൾക്ക് അടുത്തൊരു ഷോ നടത്തണം അപ്പം എല്ലാവർക്കും ഒരു സംശയമുണ്ട് അപ്പോൾ ഞങ്ങൾ ഇതുവരെ അതിൻ്റെ തലപ്പത്തൊക്കെ ഉണ്ടായിരുന്നത് ലാലേട്ടിന് അല്ലെങ്കിൽ ഇൻസെൻറ്റേറിന് ആയിരുന്നു അപ്പോൾ തുടർന്നും ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് അങ്ങനത്തെ ഷോ നടത്തി ഞങ്ങളെയും സമ്പന്നരാക്കി മാറ്റണമെന്ന് പറഞ്ഞു കാരണം അമ്മയുടെ അസോസിയേഷൻ വേണ്ടി കോടി ഒമ്പത് കോടി ഉണ്ട് ഇവിടെ അത്രയൊന്നും ഇല്ല അപ്പൊ ഞങ്ങള് അത് കണ്ടു ഇല്ല അങ്ങനെയൊന്നും ഇല്ല ഇന്നലെ ഞാനൊരു ചടങ്ങില് രാകേഷ് ഷേട്ടനെ കണ്ടപ്പോ ഞാൻ ആയത് രാകേഷ് ഷേട്ട എന്ന് പറഞ്ഞപ്പോ മൂപ്പരന്റെ ചെയ്ത് നമുക്കൊരു ഷോ ചെയ്യണേ അതാണ് പറഞ്ഞത് അപ്പൊ അവിടെ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ രാകേഷ് ഷെട്ടിനോട് ഓബിയസ്ലി നമ്മൾ ഇവരെ കൂടെ ഷോസ് നമ്മൾ നമ്മളിതിന്റെ മുമ്പേ ഒരു ഷോ ചെയ്തതിന്റെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട് ആൻഡ് എന്തായാലും ഒരു ഷോ ചെയ്യുമ്പോൾ എല്ലാ ആർട്ടിസ്റ്റും നമുക്ക് ഉറപ്പായിട്ട് കിട്ടും അപ്പൊ അതിൻ്റെ ഒരു സന്തോഷമാണ് അതാണ് ഈ പ്രൊഡ്യൂസർ കൗൺസിലിൻ്റെ കൂടെ ഷോ ചെയ്യുമ്പോൾ നല്ലൊരു ഷോ ആയിട്ട് അത് മാറും നമുക്ക് രണ്ടുപേരും അല്ല അല്ല അത് ഞങ്ങളത് പറഞ്ഞിരുന്നല്ലോ ഞങ്ങളത് മാർച്ചോടുകൂടി അത് നിർത്തിയിരുന്നു വേറെ ഒന്നും ഒന്നുകൊണ്ടിട്ടല്ല അത് ഞങ്ങളൊരു കമ്മിറ്റിയിലുള്ള എടുത്ത തീരുമാനമായിരുന്നു അത് കഴിഞ്ഞപ്പോൾ കമ്മിറ്റിയിൽ അല്ലാത്ത അംഗങ്ങളും ഉണ്ടല്ലോ അവര് മെമ്പേഴ്സ് ആണ് അപ്പൊ ഇങ്ങനെ കോമൺ ആയിട്ട് പറഞ്ഞപ്പോ ഇപ്പൊ നമുക്കത് വേണ്ട അത് ഒത്തിരി ബിസിനസിനൊക്കെ ബാധിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു തീരുമാനം എടുത്ത് താൽക്കാലികമായിട്ട് അത് പെൻഡിംഗ് വെക്കാം അത് പുറത്തേക്ക് ഇവിടെ നിന്ന് കോമൺ ആയിട്ട് എടുത്തൊരു തീരുമാനാണ് ഞങ്ങളത് അറിയിക്കുകയും ചെയ്തിരുന്നു സിനിമകൾ മലയാളത്തിലേക്ക് വന്ന് ഡെലപ്പ് ചെയ്ത് വരുമ്പോ തന്നെ അത് നൂറ് കോടിയിലേക്ക് കേറിക്കൊണ്ടിരിക്കുകയാണ് നല്ല റെസ്പോൺസ് മറ്റ് ഭാഷ സിനിമകൾക്ക് അല്ല അങ്ങനെയില്ല ഇപ്പോൾ ഇവിടെ നല്ല സിനിമകൾ വന്നിട്ട് ഓടാത്ത ഒരു സിനിമകളും ഈവനിങ് എല്ലാ സിനിമകളും തന്നെ ഓടിയിട്ടുണ്ട് ഇപ്പോൾ ലാസ്റ്റ് ഇനിയിപ്പോൾ ഓണത്തിനാണ് ഇടയ്ക്കൊരു ഒക്കെ വന്നു സ്വാഭാവികമായിട്ടും എല്ലാ വർഷങ്ങളിലും അങ്ങനെ ഉള്ളതാണ് ഇപ്പോൾ മഴയുള്ള സമയത്ത് തിയേറ്ററിൽ എത്ര വലിയ പടങ്ങളുണ്ടെങ്കിൽ കുറച്ച് കളക്ഷന്റെ ഒരു കുറവുണ്ടായിരിക്കും നോയമ്പ് മാസങ്ങളിൽ ഒരു കുറവുണ്ടായിരിക്കും അപ്പം ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള ഒരു സൂപ്പർ ഹിറ്റ് സിനിമ ഇതിടയ്ക്ക് വന്നിട്ടില്ലാത്തത് കൊണ്ടിട്ടാണ് പിന്നെ സൂ ഫ്രം സോ എന്ന് പറയുന്ന സിനിമ കന്നഡയിലും മറ്റു ഭാഷകളിലും ഹിറ്റായിട്ടുണ്ട് പക്ഷെ ഇവിടെ എ പ്ലസ് ിൽ നന്നായിട്ട് പോയിട്ടുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ ബാക്കിയുള്ള തിയേറ്ററുകളിലേക്ക് അത്രയും വലിയ കളക്ഷൻ ഒന്നും ഇല്ലായിരുന്നു ഏത് സ്ലാബിലാണ് എത്തുന്നത് തീരുമാനമായിട്ടില്ല ഞങ്ങളത്

ഞങ്ങൾ കത്ത് കൊടുത്തപ്പോ അവിടെ ഒരു ഭരണസമിതി കണ്ടുവെക്കാൻ പറ്റി കാര്യം എല്ലാവർക്കും അറിയാമല്ലോ അത് കഴിഞ്ഞാൽ ചർച്ച തുടരും അതിന്റെ ഞങ്ങൾ ഒന്ന് രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് അതിനെ കുറിച്ചൊരു ചർച്ച തുടരും അതിലപ്പം ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ചാർജ് എടുത്തതേ ഉള്ളൂ അത് തുടരുമെ കുറിച്ച് തീർച്ചയായിട്ടും നല്ല രീതിയിൽ നമുക്ക് അടുത്തുള്ള ആൾക്കാരും എല്ലാം സഹകരിക്കുന്ന ആൾക്കാരാണല്ലോ അല്ല അതിനോട് സംസാരിക്കണല്ലോ അവരാണല്ലോ അതിനിപ്രായം പറയേണ്ടത് പ്രതിഫലം കുറയ്ക്കുന്നത് മാത്രമായിട്ടല്ല അത് പല ഇൻസ്റ്റാൾമെന്റ് ആക്കി തരുന്നതിനെ കുറിച്ചൊക്കെ ഉള്ള കത്തുകളെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് അതിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യും അത് അങ്ങനെയല്ല അന്ന് തെറ്റായിട്ടുള്ള വാർത്തയാണ് അന്ന് വന്നത് ഞങ്ങൾ പറഞ്ഞ അങ്ങനെയല്ല അവർക്ക് വേണ്ടി മാത്രമായി സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന വേറെ വെളിയിൽ ചെയ്യുന്നില്ല എന്നുള്ള അങ്ങനെയുള്ള ആൾക്കാരെ പറ്റിയാണ് അന്ന് സംസാരിച്ചത് പക്ഷെ അന്നത് വാർത്തയിൽ വന്നതെല്ലാം താരങ്ങള് സിനിമ ചെയ്യുന്നതിന് പ്രൊഡ്യൂസർ അസോസിയേഷൻ എതിരാണെന്ന് അങ്ങനെയൊന്നുമല്ല അതായത് ചില ആർട്ടിസ്റ്റുകൾ ഒന്നോ രണ്ടോ പേരായിരിക്കും അവരുടെ സിനിമകൾ അവർ മാത്രം നിർമ്മിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി അതിനെതിരെയാണ് നിങ്ങളത് അവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യും അവർ അഭിനയിക്കുന്ന സിനിമ അവര് തന്നെ പ്രൊഡ്യൂസ് ചെയ്യും കണ്ടിന്യൂസ് എല്ലാ സിനിമകളും സിനിമ ചെയ്ത് ജീവിക്കുന്ന കുറെ പ്രൊഡ്യൂസേഴ്സ് ഉണ്ടല്ലോ ഇടയ്ക്കുള്ള സിനിമ പ്രൊഡ്യൂസേഴ്സിന് വേണ്ടി ചെയ്യാമല്ലോ മറ്റു പ്രൊഡ്യൂസേഴ്സിന് ചെയ്യാമല്ലോ എന്നുള്ളതാണ് ഞങ്ങൾ ഉന്നയിച്ച ആവശ്യം അവര് ഈ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് ആകാനായിട്ട് ഒരുപാട് നിർമാതാക്കൾ പൈസ മുടക്കി അവര് മാത്രം പൈസ അല്ലല്ലോ അങ്ങനെ വന്നത് അതുകൊണ്ടാണ് അങ്ങനെ ആവശ്യപ്പെട്ടത് അങ്ങനെയല്ല ചെയ്യണമെന്നാണ് ഒരു വഴക്കിലേക്കല്ല അന്ന് പറഞ്ഞത് അങ്ങനെ ഞങ്ങൾ വെളിയിലും സിനിമ ചെയ്യണം എന്നുള്ള റിക്വസ്റ്റാണ് ഞങ്ങൾ അന്ന് വെച്ചത്

സിനിമ എന്ന് പറഞ്ഞാല് അമ്മയും പ്രൊഡ്യൂസറും എല്ലാം തീരുമാനിക്കുന്നത് ഒരു ഡിറക്ടേഴ്സാണ് തീരുമാനിക്കുന്നത് അല്ല അങ്ങനെ എങ്ങനെയാ അത് ഒരു ഡയറക്ടറിന്റെ വ്യൂ പോയിന്റ് അല്ലേ ഒരു ഡിറക്ടറിന് അത് ഏത് രീതിയിൽ അവരുടെ കഥ കാണിക്കണം അല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകണം ഒരു ഡിറക്ടറാണ്

പക്ഷേ ഇതേമാരൊരു മറ്റേ സംഘടനയില് മറ്റേ തൊഴിലില്ലാതിരിക്കുന്ന സിനിമ അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തുള്ള കൂടുതല് സിനിമ ഉപയോഗിക്കുന്നത് അത് അവർക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല അപ്പൊ അങ്ങനെയുള്ള കൊസ്റ്റ്യൻസ് ആൻസേഴ്സ് ഓഡി പ്ലീസ് ാണ് അവർ മണിക്ക് ലൊക്കേഷൻ എടുക്കുമ്പോ പലപ്പോഴും ഒമ്പതര ആ സമയം രാത്രി ഒമ്പതര വരെ നിന്ന് ഷൂട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട് അപ്പൊ അങ്ങനെ വരുമ്പോഴും അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് പലരും ഇതൊരു തൊഴിലായിട്ട് ാണ് ഏറ്റവും കൂടുതൽ അറുപൂർക്കാണ് കിട്ടുന്നത് ഒരു മാസം കഴിഞ്ഞു കിട്ടണം ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞ് കിട്ടുന്ന കേട്ടോ അപ്പൊ ചില കാര്യങ്ങൾ ചില സിനിമകളുടെ കാര്യത്തിൽ നമ്മൾ ചോദിക്കുമ്പോ അവര് പറയുന്നത് അതിന്റെ പ്രൊഫഷൻ കമ്പനി പോലെയാണ് ഇരിക്കുന്നത് കാരണം നമ്മളിപ്പോ ജൂനിയർ ആർട്ടിസ്റ്റിനെ സപ്ലൈ ചെയ്യുന്നത് നമുക്ക് അതിന്റെ ഇടയിൽ ഒരു കോർഡിനേറ്റർ ഉണ്ടാവും നമ്മൾ ആ കോർഡിനേറ്ററോടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അപ്പം നമുക്കിപ്പോൾ നാളെ ഷൂട്ട് ചെയ്യുന്ന ഒരു സീനിൽ ചിലപ്പോൾ ഒരു ആയിരം ജൂനിയർ ആർട്ടിസ്റ്റ് വേണം അപ്പോൾ നമ്മളതിൻ്റെ ജൂനിയർ ആർട്ടിസ്റ്റിനെ സപ്ലൈ ചെയ്യുന്ന കോർഡിനേറ്ററോട് പറഞ്ഞ് നമ്മൾ അവരുടെ കയ്യിലാണ് പൈസ കൊടുക്കുന്നത് ഇപ്പോൾ അവരിത് എപ്പോഴാണ് കൊടുക്കുന്നത് താമസിച്ചാണോ കൊടുക്കുന്നത് അവരത് എത്ര രൂപയാണ് കൊടുക്കുന്നത് നമ്മുടെ ഏതായാലും ആയിരം രൂപ വാങ്ങിയിട്ടിട്ട് അവരായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കത്തില്ലല്ലോ അപ്പോൾ അവരായിരം രൂപ ചിലപ്പോൾ അവർ അറുന്നൂറ് രൂപ ആയിരിക്കും കൊടുക്കുന്നത് എഴുന്നൂറ് രൂപ ആയിരിക്കും അത് നമുക്ക് അറിയേണ്ട കാര്യമില്ല അയച്ചു പറഞ്ഞു കഴിഞ്ഞാൽ കാരണം അത് അവരാണ് അറേഞ്ച് ചെയ്യുന്നത് ഈ ഒ ടി ടിയുടെ ബിസിനസ് ഉണ്ട് ദിവസങ്ങൾ വലിയ വിഷയങ്ങളുണ്ടാകില്ല സത്യസന്ധമായ ലിമിറ്റ് ഇതുവരെ അംഗീകരിക്കപ്പെടുന്നു പിന്നെ കൊടുക്കുന്ന സ്ഥിതി വരും അത് ഏത് രീതിക്ക് അംഗീകരിക്കപ്പെടുന്നു പുതിയ ഭരണ സംഘടിക്ക് ഇനി കണ്ടുതന്നെ ഞാൻ ചോദിക്കുന്നത് പക്ഷെ നാൽപ്പത്തി നമുക്കിപ്പോൾ പ്രീ ബിസിനസ് ഇല്ലല്ലോ നമ്മൾ നാല്പത്തിരണ്ട് ദിവസം തന്നെയാണ് വെച്ചിരിക്കുന്നത് ഇപ്പോ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളാണെങ്കിലും തിയേറ്ററിൽ സക്സസ് ആയ സിനിമകളാണ് ഇപ്പോൾ കൂടുതൽ എടുക്കുന്നത് അതിപ്പം ചെറിയ സിനിമ ആയിക്കോട്ടെ വലിയ സിനിമ ആയിക്കോട്ടെ ഇപ്പൊ പ്രീ ബിസിനസ് എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ല അതൊക്കെ നേരത്തെ ആയിരുന്നു കോവിഡ് കഴിഞ്ഞ ആ സമയത്തും കോവിഡിന്റെ സമയത്തൊക്കെ ആയിരുന്നു അല്ലെ ലാസ്റ്റ് ഒരു വൺ ഇയർ വരെയാണ് ഇപ്പോൾ ഇറങ്ങുന്ന തൊണ്ണൂറ് ശതമാനം സിനിമകളും ാണ് ഇറങ്ങുന്നത് പിന്നെ ചില സിനിമകൾ മാത്രം ചില സിനിമ പ്ലാറ്റ്ഫോമുകൾ അവര് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്ലാറ്റ്ഫോമിന് പറ്റിയ സിനിമയാണ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരത് മാത്രം സെലക്ട് ചെയ്യും അവരത് മാത്രം വാങ്ങാറുണ്ട് ബാക്കിയുള്ള സിനിമകളൊക്കെ ആഫ്റ്റർ റിലീസിന് ശേഷമാണ് ഡേറ്റ് ദിവസം അത് അതിൽ തന്നെ ഉറച്ചു ങ്ങനെ തന്നെയാണ് ചില പടങ്ങൾ ചില പ്ലാറ്റ്ഫോമുകൾ പറയും ഒരു ഇപ്പൊ മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് വേണം അല്ലെങ്കിൽ നാപ്പത്തഞ്ചു ദിവസം കഴിഞ്ഞിട്ട് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രൊഡ്യൂസർ നമ്മുടെ അസോസിയേഷനുമായിട്ട് അല്ലെങ്കിൽ ചേമ്പറായിട്ട് ആലോചിച്ചിട്ടാണ് അത് വിൽക്കാൻ പാടുള്ളൂ എന്ന ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്